കൂടുതൽ വിവരങ്ങളുമായി ഹരീഷ് നാരായണൻ കൂടി ചേരുന്നുണ്ട് തൃശ്ശൂരിൽ നിന്നും. ഹരീഷ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ പ്രദേശവാസികൾ ഈ കാര്യത്തിൽ വ്യക്തമാക്കുന്നത്? ഒപ്പം അധികൃതരുടെ നിലപാടെന്താണ് വിഷയത്തിൽ?
ഈ ആ, വരവൂർ പഞ്ചായത്തിന്റെ പന്ത്രണ്ടാം വാർഡിലാണ് ഇത്തരത്തിലുള്ള ഒരു ആ, മാലിന്യ ആ, പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്. അറവ് മാലിന്യ പ്ലാന്റാണ് അത്. അതുകൊണ്ട് തന്നെ ഈ നാട്ടുകാർക്ക് വലിയ രീതിയിലുള്ളൊരു ബുദ്ധിമുട്ടാണ് ഇതുമൂലം ഉണ്ടാവുന്നത്. ആ, ദുർഗന്ധം വമിക്കുക, അതുപോലെ തന്നെ മലിനജലങ്ങൾ സമീപത്തെ കിണറ്റിലേക്ക് അടക്കം ആ, ഇത്തരത്തിലുള്ള മലിനജലം ആ, വരുന്ന ഒരു സാഹചര്യം മാത്രമല്ല, ഭാരതപ്പുഴ ആ, തൊട്ടടുത്ത് കിടക്കുന്നു. ഭാരതപ്പുഴയിലേക്കാണ് ഈ ഒരു മലിനജലം ഒഴുകി എത്തുന്നത് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഇടത് ഭരിക്കുന്ന പഞ്ചായത്തിന്റെ മൂക്കിന്റെ തുമ്പത്താണ് ഇത്തരത്തിലുള്ള ഒരു മാലിന്യ പ്ലാന്റുകൾ ആ, പ്ലാ- മാലിന്യ പ്ലാന്റ് അത് തുടക്കമിടുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. വർഷങ്ങളായി അവിടുത്തെ സമീപവാസികൾ ഈ രാഷ്ട്രീയ ഭേദമന്യേ ഇതിനായി സമരമുഖത്തേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അതിനുള്ളൊരു നടപടികൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. മാത്രമല്ല, തൊട്ടടുത്തുള്ള ആ, ശ്മശാന ഭൂമി വരെ കയ്യേറി അവിടെ മാലിന്യ സംഭരണ കേന്ദ്രമാക്കി മാറ്റിയിരിക്കുന്നു. ഇത് പഞ്ചായത്തിന്റെ അറിവോടെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പഞ്ചായത്തിനെ സമീപിച്ചിരുന്നു. പക്ഷേ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള പഞ്ചായത്തിന്റെ അധികൃതർ ആരും അതിനെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ആ, അവരെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ ആ, ഈ ക്യാമറയ്ക്ക് മുന്നിലെത്താനോ നമ്മോട് സംസാരിക്കാനോ പ്രതികരിക്കാനോ അവർ തയ്യാറായിട്ടില്ല. അവർ പറഞ്ഞത് നിങ്ങൾ ആ, വാർത്ത കൊടുത്തോളൂ, നമുക്ക് ഇത് ആലോചിച്ച് മാത്രമേ ഇതിൽ മറുപടി പറയാൻ സാധിക്കൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. വർഷങ്ങളായി ആളുകൾ ഇതിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തിയ എത്തിയ ഒരു സാഹചര്യത്തിലും പഞ്ചായത്ത് ആ, പഞ്ചായത്തിന്റെ അറിവോടെയാണ് ഇത് നടക്കുന്നതെന്നറിഞ്ഞിട്ടും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് യാതൊരു പ്രതികരണമോ അല്ലെങ്കിൽ യാതൊരു നടപടിയോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. എന്തായാലും ഇത് നാട്ടുകാരെ ഇനി പ്രക്ഷോഭത്തിലേക്ക് നടക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇതിന് ഏഹ്, നടപടിയില്ലെങ്കിൽ ഉണ്ടായിട്ടില്ലെങ്കിൽ കൂടുതൽ ആ, പ്രക്ഷോഭത്തിലേക്കും അല്ലെങ്കിൽ കൂടുതൽ സമര ആ, മുറകൾ സ്വീകരിക്കാൻ നാട്ടുകാർ നിർബന്ധിതരാവുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.